കൊണ്ട് ഇന്ന് നമ്മുടെ നേതൃത്വം സാന്ത്വനത്തിനു വേണ്ടിയുള്ള വളരെ വലിയ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. കഴിഞ്ഞ മാസം 23 മുതൽ 29 വരെ സാന്ത്വന വാരം ആചരിച്ചു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടനകൾ. ആ സാന്ത്വന വാരത്തിൽ എത്ര ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അല്പമെങ്കിലും ഒരാശ്വാസവും വേദനയ്ക്ക് ശമനവും അവരുടെ പ്രതീക്ഷകൾക്ക് ഒരു ചിറക് വെപ്പിക്കാനും നമുക്ക് കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്തിനധികം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള നേതാക്കൾ തന്നെ ധാരാളം അതിന് മതി. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമയുമായി 60-ാം വാർഷിക സദസ്സിൽ വെച്ച് 60 വാർഡുകൾ നവീകരിച്ച് നമുക്ക് ആശുപത്രികൾക്ക് സമർപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടുത്തെ കുഷ്ഠരോഗ വാർഡ്, അതാണ് SYS സാന്ത്വനം ഏറ്റെടുത്ത് ഇന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. SYS സാന്ത്വനമാണ് ഇതിന്റെ പരിചരണം, തുടർ പരിചരണം നടത്തിക്കൊണ്ടിരിക്കുക. അന്ന് 5.5 ലക്ഷം രൂപ ചെലവായി. നല്ല ബെഡ്, പുതിയ ബെഡ്, പുതിയ കട്ടില്, പുതിയ ടൈൽസ്, പെയിന്റ് എല്ലാം ചെയ്ത് റെഡിയാക്കി സമർപ്പിക്കാൻ ശൈഖുന ഉസ്താദ് അവർകൾ വന്നു. സാന്ത്വനത്തിന്റെ ഒരു ഉത്തരവാദിത്തമുള്ള വിനീതനായ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാനും ഉണ്ടായിരുന്നു. സമർപ്പിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർമാരും സൂപ്രണ്ടും എല്ലാവരും വളരെയധികം പുകഴ്ത്തി പറഞ്ഞു, ഈ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചല്ലോ എന്ന നിലയ്ക്ക്. എല്ലാം കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, നമുക്ക് രോഗികളെ ഒന്ന് കാണാം. യഥാർത്ഥത്തിൽ കുഷ്ഠരോഗികൾ ഇതില്ല, സ്കിൻ ഡിസീസ് എന്നാണ് ഇപ്പൊ ആ രോഗത്തിന് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ കുഷ്ഠരോഗിയായി അഡ്മിറ്റ് ചെയ്ത ഒരു രോഗിയെയും തിരിച്ച് വീട്ടിലേക്ക് സ്വീകരിക്കാൻ പിന്നെ വീട്ടുകാർ തയ്യാറായില്ല. അങ്ങനെയാണ് അവിടെ രോഗികൾ ഇപ്പോഴും ഉള്ളത്. എന്തായാലും നമുക്ക് നമ്മുടെ കൺമുന്നിലുള്ള തെളിവല്ലേ. ബഹുമാനപ്പെട്ടവരതിന്റെ സമർപ്പണം കഴിഞ്ഞ ശേഷം പറഞ്ഞു, നമുക്ക് രോഗികളെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ് രോഗികളെ കാണാനിറങ്ങുമ്പോ സുബ്ഹാനല്ലാഹ്, ഫസ്റ്റിൽ ഞങ്ങൾ ചെന്ന കട്ടിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ, അയാളുടെ കാല് മുട്ടുവെച്ച് മുറിക്കപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോ കുഷ്ഠരോഗം വന്ന് പണ്ട് മുറിച്ചതായിരിക്കും. എന്തായാലും അയാൾക്ക് ആ മുറിക്കപ്പെട്ട കാലിന്റെ വൈകല്യമല്ലാതെ ഒരു വൈകല്യവും ബാഹ്യമായി തോന്നുന്നില്ല. ശരീരമൊക്കെ നല്ല റാഹത്തായുണ്ട്. അദ്ദേഹത്തിന്റെ നീറ്റ് ആൻഡ് ക്ലീനാണ് ശരീരവും ഡ്രസ്സുമെല്ലാം. നല്ല സ്ഫുടമായ വാചകങ്ങളിൽ അദ്ദേഹം സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളിന്റെ അടുക്കലെത്തിയിട്ട് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ചോദിച്ചു, നിങ്ങൾ എത്ര നാളായി ഇവിടെ വന്നിട്ട്? അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, 40 കൊല്ലമായി ഉസ്താദേ.
ഒരു മനുഷ്യൻ ആശുപത്രി ബെഡിൽ കയറി കിടന്നിട്ട് 40 കൊല്ലമായി എന്ന വാർത്ത കേൾക്കുമ്പോ ശൈഖുനാ ഉസ്താദ് കരഞ്ഞുപോയി. കണ്ണുനീര് നിറഞ്ഞൊഴുകാൻ തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവര് ചോദിക്കുകയാണ്, അവിടെയുള്ളവര് ചോദിക്കുകയാണ്, ആ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന അവരോട് ചോദിക്കുകയാണ്, 40 കൊല്ലം സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ദുനിയാവ് കണ്ടിട്ടില്ലേ? ഇതിനായിരുന്നോ എന്ന് ചോദിച്ച് ഉസ്താദ് കരയാൻ തുടങ്ങി. അപ്പൊ ഉസ്താദിന്റെ മുഖത്ത് നോക്കി ഈ രോഗി പറയാ, നിങ്ങൾ മാത്രം കരയേണ്ട ഉസ്താദ്, നിങ്ങൾ മാത്രം കരയേണ്ടതില്ല ഉസ്താദ്. അത് പറഞ്ഞിട്ട് അദ്ദേഹം ഉസ്താദിന്റെ മുഖത്ത് നിന്ന് കണ്ണെടുത്ത് ഞങ്ങളിലേക്ക് നോക്കി പറഞ്ഞു, ഈ മനുഷ്യൻ 35 കൊല്ലം മുമ്പ് ഈ ഉസ്താദ് ഞങ്ങളെ കാണാൻ വന്നിരുന്നു. അന്നും ഞാനിവിടെ ഉണ്ടായിരുന്നു. ഉസ്താദിന് ഓർമ്മ വരാത്തതാണ്. ഉടനെ ഞങ്ങളെല്ലാവരും കൂടി ഉസ്താദിനെ കണ്ടപ്പോൾ ഉള്ള മുഖത്ത് കണ്ട ഒരു പ്രത്യേകത കൊണ്ട് ഉസ്താദിനോട് പറഞ്ഞു, സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം എവിടെ വേണമെങ്കിലും ചെയ്യുന്നതിന് അനുമതിയുണ്ടെന്ന്. അതുകൊണ്ട് ഉസ്താദേ, ദുനിയാവോ ഞങ്ങൾക്കില്ല, ആഖിറത്തിലെ സ്വർഗം കിട്ടാൻ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു ചെറിയ സൗകര്യം ഇവിടെ ചെയ്തു തരണമെന്ന് പറഞ്ഞപ്പോ, ഇപ്പൊ നിങ്ങളാ കാണുന്ന ചെറിയ പള്ളി പോലെ ഹാള് ഈ മനുഷ്യൻ 35 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് പണിതു തന്നതാ. എന്നിട്ട് അയാള് പറയുന്നു, അതുകൊണ്ട് തന്നെ 35 കൊല്ലമായി ഒരു വഖത്ത് നിസ്കാരം എനിക്ക് ഖളാ ആയിട്ടില്ല. അതുകൊണ്ട് ഉസ്താദേ, ഉസ്താദിനാരെന്ത് പറഞ്ഞാലും ഒന്നും സംഭവിക്കൂല. 35 കൊല്ലമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അയാൾ വിശദീകരിക്കുക. അതിന്റെ ഇടയ്ക്കൊക്കെ മർക്കസിൽ നിന്ന് കുട്ടികളെ ഞങ്ങളെ കാണാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, ബ്ലാങ്കറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്, മരുന്നും ഭക്ഷണവും കൊടുത്തു വിട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഉസ്താദ് ഞങ്ങളെ കാണുമ്പോ കരയേണ്ടതില്ല.
എത്ര ഭംഗിയായി അദ്ദേഹം അത് പറഞ്ഞൊപ്പിക്കുമ്പോൾ അയാളോട് മറുപടി പോലും പറയാതെ ഞങ്ങളെല്ലാവരും കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. നോക്ക് നിങ്ങള്, ഇത് പോരെ നമുക്ക് തെളിവ്. ഇന്നലെ പാടന്തറ മർക്കസിൽ 173 പെൺകുട്ടികൾക്ക് കല്യാണം, സമൂഹ വിവാഹം നടന്നു. 173 പെൺകുട്ടികളുടെ ഭർത്താക്കന്മാർ നിരന്ന് സദസ്സിന്റെ മുന്നിലിരിക്കുമ്പോൾ ശൈഖുനാ കാന്തപുരം ഉസ്താദ് പറഞ്ഞു, ഈ 173 ഭർത്താക്കന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കുറഞ്ഞ സ്വർണവും പണവും മാത്രം കൊടുക്കുന്ന ഈ വേദിയിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ തയ്യാറായല്ലോ. 173 കുട്ടികൾ ഇന്നലെ മംഗല്യഹാരം ചാർത്തപ്പെട്ടു. അവിടുത്തെ SYSന്റെ സാന്ത്വനം വകയാണ്. നിങ്ങളറിയുമോ, RCC എന്നൊരു ഹോസ്പിറ്റൽ നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്, റീജിയണൽ ക്യാൻസർ സെന്റർ. അതിന്റെ ചുറ്റുഭാഗവും ചെന്ന് നോക്കിയാൽ യൂറിന്റെ ബാഗും ട്യൂബുമായി, ഓക്സിജന്റെ സിലിണ്ടറും ട്യൂബുമായി ആയിരക്കണക്കിന് രോഗികൾ അവിടെ ചുറ്റി നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവൃത്തിയില്ല, ഒരു രാത്രി അന്തി ഉറങ്ങാൻ കഴിയുന്നില്ല, വാടക കൊടുത്ത റൂമിൽ വാടക കൊടുക്കാനില്ല. ഈമാൻ പോലും തെറ്റിപ്പോകുന്ന സാഹചര്യം ഈ ദാരിദ്ര്യം കൊണ്ട് ലോകം കൊണ്ടും ഉണ്ടാകും. ആ രോഗികളെ ചൂഷണം ചെയ്ത് സൗകര്യങ്ങൾ കൊടുത്ത് ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിൽ നിന്ന് മാറ്റാൻ ഉള്ള ശ്രമങ്ങളും നടത്തുന്നവർ വിരളമായി ഉണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മിക്കവാറും രോഗികൾ അവിടെ RCCയിൽ എത്തുന്നത് മരിക്കാനോ മരിക്കുന്നതിന് ഡേറ്റ് എടുക്കാനോ ആണ്. നമ്പർ ക്യാൻസർ ഹോസ്പിറ്റൽ, ശരാശരി ഒരു ദിവസം 12 ജനാസ പുറത്തു വരുന്ന ഹോസ്പിറ്റൽ. അതിന്റെ മുമ്പിൽ 300 രോഗികളെങ്കിലും ഒരേ സമയത്ത് കിടത്താൻ പല സംഘടനകളും അവിടെ ചില സൗകര്യങ്ങളും അക്കോമഡേഷനുകളും ചെയ്യുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നത് നല്ലത് തന്നെ അവിടെ. എന്നാൽ ഇനിയും ആയിരക്കണക്കിന് രോഗികൾ ബാക്കിയാണ്. ശൈഖുനാ ഉസ്താദ് അവറുകൾ നമ്മുടെ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്ത് ICFന്റെ പ്രവർത്തകർ ഒരാൾ നമ്മുടെ ഡ്യൂട്ടി എന്ന നിലയ്ക്ക് ഏറ്റെടുക്കുമ്പോൾ ഏറ്റെടുത്ത് 9 കോടി രൂപ ചെലവിൽ അവിടെ 300 രോഗികളെങ്കിലും നിരത്തി കിടത്താൻ, 100 പേർക്കിരുന്ന് സൗജന്യ ഭക്ഷണം കഴിക്കാൻ, ആയിരങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ, 100 പേർക്കെങ്കിലും ഒരു സമയത്ത് നിസ്കരിക്കാനുള്ള പ്രയർ ഹാൾ, മയ്യത്ത് പരിപാലനത്തിനുള്ള സൗകര്യം, ഫസ്റ്റ് എയ്ഡ് ചെയ്തു കൊടുക്കാനുള്ള ചെറിയ സംവിധാനം, ഇതെല്ലാമായി ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ചെയ്യുന്ന സാന്ത്വന കേന്ദ്രങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സായി സ്ഥാപനം ഉയർന്നു വരുന്നു. എത്രയും വേഗം പൂർത്തിയാകാൻ നിങ്ങൾ ദ്വാരക്കണം. അവിടെ നമ്മുടെ ഖാദിസിയ തെക്കൻ കേരളത്തിലെ വലിയ സ്ഥാപനമെന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത് 10 കൊല്ലമായി എല്ലാ മാസവും 2 ദിവസം 5000-ത്തോളം ഭക്ഷണ പൊതിയുമായി ഞങ്ങൾ അവിടെ എത്താറുണ്ട്. 5000 പൊതി കൊണ്ടു ചെന്നാലും അതിനുശേഷം ഞങ്ങൾ പോരാൻ നേരം ആയിരക്കണക്കിന് ആളുകളുടെ നീണ്ട ക്യൂ ബാക്കിയാണ്. ശ്രീചിത്രയും മെഡിക്കൽ കോളേജും അതേ ക്യാമ്പസിലായതിനാൽ ഭക്ഷണം കൊടുക്കുമ്പോ ഇല്ലാത്തവരൊക്കെ ഓടി വരും രോഗികൾ. ആ വല്ലാത്തൊരു കാഴ്ച കണ്ട് ഒരു ദിവസം ഞങ്ങൾ പെരുന്നാളിന് വിതരണം ചെയ്യാൻ പോയപ്പോ മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോഴും ക്യാൻസർ രോഗികൾ മാറുന്നില്ല. ഞങ്ങൾക്കൊരു ചോറ് കിട്ടലാണ് ആവശ്യം, ഉസ്താദെ കുട്ടയിലുള്ളത് തീരുന്നത് വരെയല്ലേ വിതരണം ചെയ്യൂ എന്ന് ചോദിച്ചത് കേട്ടുകൊണ്ട് തുടങ്ങിയതാണ്. 2 മിനി ലോറികളിൽ ഇന്നും 5000-ത്തോളം ഭക്ഷണ പൊതികൾ 2 ലക്ഷത്തോളം രൂപ ചെലവാക്കി. 1000 പൊതി കൊണ്ടുപോകുന്ന ദിവസം 50,000 രൂപ ചെലവാക്കി. അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ നോട്ട് നിരോധനമൊക്കെ ആയ സമയത്തും യഥാർത്ഥത്തിൽ ഞങ്ങൾ മുടക്കിയിട്ടില്ല. എന്തായിരുന്നാലും നമ്മുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ടും സ്ഥാപനവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ടെങ്കിലും സ്ഥാപനത്തിലെ സ്റ്റാഫിന് ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത മാസങ്ങളായിരുന്നു മാസവുമൊക്കെ. എന്നിട്ട് പോലും ഈ പാവം ക്യാൻസർ രോഗികൾക്കുള്ള ഭക്ഷണം മുടക്കിയിട്ടില്ല. മാസത്തിൽ 2 ദിവസമേ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഏതായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ആ മഹത്തായ സേവനങ്ങളൊക്കെ 1000 വീടുകൾ ലോഞ്ച് ചെയ്ത് 35 വീടുകൾ ഇപ്പൊ നിർമ്മാണം നടക്കുന്നു എന്ന് കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ട് വായിച്ചപ്പോ എല്ലാ ജില്ലകളിൽ നിന്നും വന്നവർ അതാത് ജില്ലകളിലെ പ്രാദേശിക പ്രവർത്തകർ ഏറ്റെടുത്ത വീടുകളുടെ എണ്ണം അവതരിപ്പിച്ചപ്പോ 115 വീടുകൾ നിർമ്മാണത്തിലാണ്. പാവപ്പെട്ട എത്ര രോഗികൾക്ക് 10,000 രൂപയുടെ മെഡിക്കൽ കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നു. എല്ലാം എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്നാത്മാർത്ഥമായി ദുആയിരുന്നു. ഇവിടുത്തെ പ്രവർത്തകർ ഇവിടെ ഒരു സാന്ത്വന കേന്ദ്രം നിർമ്മിക്കാൻ, സാന്ത്വന കേന്ദ്രമല്ലേ, സാന്ത്വന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് എയ്ഡിനുള്ള അതുപോലെ അത്യാവശ്യമുള്ള വാക്കിംഗ് സ്റ്റിക്കുകൾ, എയർ ബെഡ്, വാട്ടർ ബെഡ്, അതുപോലെ പ്രഷർ നോക്കുന്നത്, ഷുഗർ നോക്കുന്നത്, ഫസ്റ്റ് എയ്ഡ്, ഇങ്ങനെ തുടങ്ങി ഒരു വ്യത്യസ്ത തരത്തിലുള്ള എക്യുപ്മെന്റ്സുകൾ രോഗികൾക്ക് ആവശ്യമുള്ളത് അതെല്ലാം മയ്യത്ത് കുളിപ്പിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ചേർന്നുള്ളതാണ് നാട്ടിൻപുറങ്ങളിലെ സാന്ത്വന കേന്ദ്രങ്ങൾ. അതിന് തൊട്ട് മേൽഘടകത്തിലെ സാന്ത്വന കേന്ദ്രം ആംബുലൻസ് സർവീസ് അടക്കം മെഡിസിൻ സപ്ലൈ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു. സാന്ത്വനത്തിന്റെ വളണ്ടിയേഴ്സ്, അതിലെ SYSകാരെ മാത്രമേ ആകാവൂ എന്ന നിർബന്ധമില്ല. ഏത് പ്രവർത്തകനും വേണ്ട, മറ്റ് ജാതിക്കാരായ യുവാക്കൾ ഈ വിഷയത്തിൽ സന്നദ്ധരായവർ, അവരെ കൂടി ചേർത്തുകൊണ്ടാണ് സാന്ത്വന ക്ലബ്ബുകൾ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ചൂഷണം ചെയ്യപ്പെടുന്ന ഈ ആതുര സേവന മേഖലയിൽ വളരെ അപകടകരമായ നീക്കങ്ങൾ, മനുഷ്യനെ അവസാനം ഒരത്താണിയായി പ്രതീക്ഷിക്കുന്ന ആശുപത്രികളിൽ പോലും കടുത്ത അധാർമികത നടക്കുമ്പോൾ, അഴിമതി നടക്കുമ്പോൾ, കച്ചവടം നടക്കുമ്പോ അതിനെതിരെ ഒരു പാവപ്പെട്ട രോഗിക്ക് സാന്ത്വന കേന്ദ്രത്തിലെത്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെ വളണ്ടിയേഴ്സ് ഫോളോ ചെയ്ത് ചൂഷണമുക്തമായി ചികിത്സ ലഭിക്കാൻ ലക്ഷ്യം വെച്ചു നീങ്ങുന്ന പദ്ധതികളുടെ തുടക്കമെന്ന നിലക്ക് സാന്ത്വന കേന്ദ്രവും സാന്ത്വന ക്ലബുകളും നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇവിടുത്തെ സാന്ത്വന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒരു നിർമ്മാണത്തിനും അതിനാവശ്യമായ സംവിധാനങ്ങൾക്കുമായി അതിൽ വാങ്ങിവെക്കേണ്ട എക്യുപ്മെന്റ്സുകൾക്കുമായി ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിലേക്കൊരു ചെറിയ സഹായം നിങ്ങളെല്ലാവരും ഈ സമയത്ത് ചെയ്യണമെന്ന് നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉസ്താദ് ആ വിഷയത്തിൽ ഈ നാട്ടിലെ സാന്ത്വന കേന്ദ്രവുമായി ബന്ധപ്പെട്ട്, സാന്ത്വന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്കുള്ള ചികിത്സാ സഹായവും അതുപോലെ വളരെ എമർജൻസിയായ വിഷയങ്ങളിൽ അവരെ കെയർ ചെയ്യാനുള്ള സംവിധാനവും എല്ലാമായി ആ വിഷയത്തിലേക്ക് ധൈര്യമായി ഞങ്ങളുടെ ചെറുപ്പക്കാർ പോട്ടെ, കലവറയില്ലാത്ത പിന്തുണ നൽകാൻ ഞങ്ങൾ റെഡിയാണെന്ന് ഈമാനിക ബോധമുള്ള നിങ്ങൾ തയ്യാറായാൽ 5 പൈസ അധികം വന്നാൽ ഇവിടെ ആലിമീങ്ങളോട് ഉമറാക്കളോട് ചോദിക്കാതെ ഇവർ ചെലവഴിക്കില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. ദീനിന്റെ കാര്യങ്ങൾക്കല്ലാതെ ചെലവഴിക്കില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സാന്ത്വന കേന്ദ്രത്തിലേക്ക് പാവപ്പെട്ട ഒരു രോഗിക്ക് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം, കഴിഞ്ഞ പ്രാവശ്യം യോഗം കൂടിയപ്പോൾ ഓക്സിജൻ എപ്പോഴും അടുത്തുകൂടി കൊണ്ടു നടക്കേണ്ട ആളുകൾ, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കേണ്ട ആളുകൾ, അവർക്ക് പലർക്കും അത് വാങ്ങാൻ കഴിയാതെ അവർ വിഷമത്തിലായി മരിച്ചു പോവുകയാണ്. ആ സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞ് അപേക്ഷ വന്നു. ഡയാലിസിസ് സെന്ററുകൾ തുടങ്ങണം. അങ്ങനെ 10 ഡയാലിസിസ് മെഷീനുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് പൂനൂര് നമ്മുടെ മർക്കസിന്റെ ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശ്ശൂരിൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് 5 ഡയാലിസിസ് മെഷീനുകൾ വെച്ച് പാവപ്പെട്ടവർക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നു. എല്ലാത്തിനും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. പടച്ചവനെ, ക്യാൻസർ രോഗികൾ ഒരു വീട്ടിലൊന്നെന്ന നിലക്ക് വർദ്ധിച്ച കാലം, റബ്ബേ, ഞങ്ങൾ ക്യാൻസർ രോഗികൾക്ക് പരമാവധി സൗജന്യമായി ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഒന്നും ആവൂല, എന്നാലും മാസത്തിൽ 2 ദിവസമെങ്കിലും ഭക്ഷണം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ആംബുലൻസ് സർവീസുകൾ അവിടെ സൗജന്യ നിരക്കിൽ 6 എണ്ണം തിരുവനന്തപുരം RCCയിൽ നടത്തുന്നുണ്ട്. ബ്ലഡ് സംഘടിപ്പിച്ചു കൊടുക്കാൻ ഇന്ന് തന്നെ ഒരു രോഗി പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 5 കുപ്പി ബ്ലഡ് ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ അപകടത്തിലാകും. ഞാൻ അവിടുത്തെ ഹസൻ മുസ്ലിയാർ എന്ന സ്ഥിരമുള്ള വളണ്ടിയറെ വിളിച്ചു. അയാൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ്, 5-ാമത്തെ ആളിന്റെ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുന്നു. റബ്ബേ, ഇങ്ങനെ സമർപ്പണം ചെയ്ത പ്രവർത്തകർ ലക്ഷക്കണക്കിനുണ്ട്. റബ്ബേ, അവർക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകണം റഹ്മാനെ. മഞ്ചേരി ഹോസ്പിറ്റലിൽ ആദ്യമൊക്കെ വളണ്ടിയേഴ്സ് പല സംഘടനകളും ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അവസാന സൂപ്രണ്ട് എന്താവശ്യത്തിനും നമ്മുടെ പ്രവർത്തകരെ വിളിക്കുന്നു. ഒരിക്കൽ നൗഫൽ എന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയേഴ്സ് അതാ ഡെഡ് ബോഡി വെച്ചിട്ട് ഫ്രീസറിന്റെ സ്വിച്ച് ഓൺ ചെയ്യാൻ മറന്നുപോയി. ചീഞ്ഞു നാറിപ്പോയ ഒരു ശരീരം, ദുർഗന്ധം വമിക്കുന്ന തരത്തിൽ വലിയ വിഷമമുണ്ടായി. ആരും ഏറ്റെടുക്കാനില്ല, എടുക്കാനില്ല, ക്ലീൻ ചെയ്യാനില്ല. വളണ്ടിയേഴ്സ് അവിടേക്കെത്തി. അതാ എല്ലാവിധ പ്രീകോഷൻ സെറ്റപ്പുകളും ചെയ്ത് മുഖം മൂടിക്കെട്ടി ആ ശരീരം എടുത്തു കൊണ്ടുവന്ന് മുസ്ലിമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ഇസ്ലാമിക ചിട്ടയിൽ അതിന്റെ പരിപാലനങ്ങളൊക്കെ ചെയ്ത് കുളിപ്പിച്ച് കഫം കൂടെ മേടിയിച്ച് പുറത്തേക്ക് കൊണ്ടുവെക്കുമ്പോൾ അവിടെ കൂടിയ നാനാജാതി മതസ്ഥർ കരഞ്ഞുപോയി. കരഞ്ഞു എന്ന് മാത്രമല്ല, ഒരു മൂലയിൽ നിന്ന് പൊട്ടിയുള്ള കരച്ചിൽ. എന്താ പ്രശ്നം? ഈ നൗഫൽ അറിയാതെ നൗഫലിന്റെ 3-4 ഓവർകോട്ടിന്റെ പുറത്തുള്ള ഒരു ഓവർകോട്ടിൽ ശരീരത്ത് തട്ടുന്നില്ല, പുഴു ഇങ്ങനെ നിരനിരയായി ആ ശരീരത്തിൽ ഉണ്ടായിരുന്നത് ഈ ശരീരത്തിലൂടെ നടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് കണ്ടിട്ടാണ് ഒരു മൂല